യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്തൃസന്നിധിയിൽ കൂടി വന്നിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാർക്കും ഞാൻ വന്ദനം ചൊല്ലുന്നു. തുടർന്നുള്ള സമയത്തെ ദൈവവചന ധ്യാനത്തിന് ആധാരമായിരിക്കേണ്ടതിന് വിശുദ്ധ തിരുവെഴുത്തുകൾ തുറക്കാം. കൊരിന്ത്യർക്ക് ശ്ലീഹ പൗലോസ് എഴുതിയ ഒന്നാമത്തെ ലേഖനം ഒന്നാമത്തെ അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം ദൈവമക്കളിൽ ഒരാൾ വായിച്ച് സഹായിച്ചാൽ. ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. But we preach Christ crucified. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. സ്തോത്രം. ക്രൈസ്റ്റ് ക്രൂസിഫൈഡ് എന്നുള്ള വിഷയത്തിൻ്റെ കീഴിൽ നിന്ന് നാം പരിശുദ്ധാത്മാവ് പ്രകാശനം നൽകിയ ഒരു ദൂത് ധ്യാനിച്ച് വരികയാണ്. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്നാൽ എന്ത് എന്ന ചോദ്യത്തിന് കീഴിൽ പ്രധാനപ്പെട്ട മൂന്ന് ഉത്തരങ്ങളാണ് നമുക്ക് ഇവിടെ ലോകത്തിൽ നിന്ന് തേടാൻ നമുക്ക് പറ്റുന്നത്. ഒന്ന്, സ്തോത്രം, റോമാക്കാർ കുറ്റവാളികളെ ശിക്ഷിക്കേണ്ടതിന്, ഏറ്റവും വലിയ ശിക്ഷ നൽകേണ്ടതിന് അവർ ഉപയോഗിച്ച രീതിയാണ് ക്രൂശീകരണം. രണ്ട്, ക്രൈസ്തവ സമൂഹം ആരാധിക്കുന്ന ക്രൂശ്. മൂന്ന്, ഗലാത്യ ലേഖനം ആറാം അധ്യായം പതിനാലാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? ആ വാക്യത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ സവിശേഷത വായിച്ചാൽ.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്.
ആ മൂന്ന്, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുത്. ദൈവ പൈതലിൻ്റെ പ്രശംസയായ ക്രൂശ്. സ്തോത്രം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന വിഷയം അതിൻ്റെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഭാഗമാണ് നാം അല്പമായി ധ്യാനിച്ചത്. ക്രിസ്ത്യാനിയുടെ പ്രശംസയായ ക്രൂശിൻ്റെ വചനത്തിൻ്റെ സവിശേഷത എന്ത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം, അതിൻ്റെ പ്രാധാന്യം എന്ത് എന്നുള്ളതിന് മൂന്ന് പ്രധാനപ്പെട്ട ഉത്തരങ്ങളാണ്. ഒന്ന്, പഴയ നിയമ പ്രവാചകന്മാർ പ്രവചിച്ച യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചന സൂക്തങ്ങൾക്കകത്തു നിന്ന് പരാമർശിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട പന്ത്രണ്ട് തെളിവുകൾ. രണ്ട്, യേശു കർത്താവ് തന്നെ തൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സപ്ത തെളിവുകൾ അഥവാ ഏഴ് തെളിവുകൾ. സ്തോത്രം. മൂന്ന്, ശ്ലീഹന്മാർ അപ്പോസ്തലന്മാർ പരാമർശിച്ചിരിക്കുന്ന ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചുള്ള അഞ്ച് പ്രധാനപ്പെട്ട തെളിവുകൾ. അതിനകത്തെ പ്രവചനപരമായിട്ടുള്ള തെളിവുകളെക്കുറിച്ച് അല്പമായി നാം ഗ്രഹിക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയിൽ ഒൻപത് വിധ തെളിവുകൾ ആമൻ പഴയ നിയമ പ്രവാചക സൂക്തങ്ങൾക്കകത്ത് യേശുവിൻ്റെ ക്രൂശീകരണത്തെക്കുറിച്ച് പരാമർശിച്ചത് ബി സി ആയിരം, ബി സി അഞ്ഞൂറ്റി ഇരുപത്, ബി സി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട്, ബി സി എഴുന്നൂറ്റി അൻപത് ആദിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അനശ്വര പ്രവാചക ചതുഷ്ടയങ്ങളിലെ കരുത്തരായ പ്രവാചക പ്രമുഖന്മാരുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വന്ന ആമ ശക്തമായ വെളിപ്പാടുകൾ നാം അക്കമിട്ട് ഒൻപതെണ്ണം ധ്യാനിക്കുകയുണ്ടായി. പന്ത്രണ്ട് തെളിവുകളിലെ ഇനി പത്താമത്തത്. സ്തോത്രം. ആമേൻ. യെശയ്യാ പ്രവാചക പുസ്തകത്തിൽ നിന്നാണ് നാം യേശുവിൻ്റെ മരണത്തെക്കുറിച്ചൊക്കെ അല്പമായി ഒന്ന് ധ്യാനിച്ചു. സ്തോത്രം. പത്താമത്തെ തെളിവ്, ബി സി ആയിരത്തിൽ ജീവിച്ചിരുന്ന ഇസ്രായേൽ കണ്ട മധുരഗായകനും കരുത്തനായ ആമൻ രാജാവും പ്രവാചകനുമായ ദാവീദ് പ്രവചന കുന്നിന്റെ മുകളിൽ കയറി നിന്നിട്ട് നാളെയുടെ നീളയിലേക്ക് അവൻ എത്തി നോക്കിയെന്നോ നീണ്ടു നോക്കിയെന്നൊക്കെ പറയാം. അങ്ങനെ നോക്കിക്കണ്ടു ആ വാഗ്ദത്ത സന്തതിയായ ദാവീദ് പുത്രനെ കുറിച്ച് കണ്ടെഴുതിയത് ഇങ്ങനെ, സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലിന്റെ ഇരുപത്. സ്തോത്രം. അവന്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകത്തില്ല. യേശുവിന്റെ അസ്ഥിയോടൊക്കെ ചേർന്ന് ആണി കയറിയിട്ടുണ്ട്. നോക്കണേ, യേശുവിൻ്റെ കയ്യിൽ ആണിയടിച്ചു എന്ന് നമ്മളിൽ പലരും ആ മനസ്സിൽ സങ്കല്പിച്ച് വെച്ചേക്കുന്ന ഈ ഉള്ളം കൈക്ക് അടിച്ചെന്നാണ്. അതിനെക്കുറിച്ച് ചരിത്രം പറയുന്നത് അങ്ങനല്ല. അവൻ അല്പം കൂടെ കയറി ഈ കൈത്തണ്ടിൻ്റെ ഇവിടെ അവൻ ഇവിടെ വെച്ചാണ് അടിച്ചിരിക്കുന്നത്. ആ അടിക്കേണ്ടതിന് ആണി കറക്റ്റ് വെച്ചു. നോക്കണേ, അടിക്കുമ്പോൾ ആ പച്ച മാംസത്തെ തുളച്ച് ആണി കയറുകയാണ്. കാര്യം ഒരു മനുഷ്യ ശരീരത്തിൻ്റെ മുഴുവനും ഭാരം യഹൂദന് നമ്മളെക്കാൾ മനുഷ്യ യഹൂദന്റെ മനുഷ്യ ശരീരത്തിന് നമ്മളെക്കാൾ ഭാരമുണ്ട്. ജപ്പാന്, ഇന്ത്യ തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ കൊച്ചു കൊച്ചു മനുഷ്യരാണ്. അതുകൊണ്ട് നമ്മുടെ പഴയ ബസ്സിലും കയറിയാൽ തന്നെ കാല് തന്നെ ഇടിക്കും, ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. വളരെ കൊച്ചു മനുഷ്യർക്കുള്ള സെറ്റപ്പാണ് നമ്മുടെ ഈ ഇങ്ങനെയുള്ള കിഴക്കൻ ചില രാജ്യങ്ങൾക്കകത്ത്. എന്നാൽ യഹൂദനെ നോക്കിയാൽ യഹൂദൻ നമ്മളെക്കാൾ കുറച്ചും കൂടെ ഉയരമുണ്ട്.
യഹൂദന്റെ അസ്ഥിക്ക് നമ്മളെക്കാൾ തൂക്കമുണ്ട്. നോക്കണേ, യേശു കർത്താവിൻ്റെ ആ ശരീരം, ആ യേശുവിൻ്റെ ശരീരത്തിൽ കയ്യിൽ ആണിയടിക്കും. എന്നാൽ ആണി ഒന്നും പിഴഞ്ഞ് പിഴച്ച് ഒരു അസ്ഥിക്കകത്തും കയറി അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകത്തില്ല. ക്രൂശീന്ന് വീണ് പോലും ഒരു അസ്ഥി ഒടിഞ്ഞു പോകത്തില്ലെന്ന് യേശുവിൻ്റെ അസ്ഥിയെക്കുറിച്ച് പോലും ആ പ്രവചനം എഴുതിയിരിക്കുകയാണ്. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിൽ ബി സി ആയിരത്തിൽ ദാവീദ് പ്രവചിച്ചത് തൻ്റെ അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകത്തില്ല. ഈ വാക്യം വായിച്ചിട്ട് നമുക്ക് നമ്മുടെ അസ്ഥിയെക്കുറിച്ച് പറയാൻ പറ്റത്തില്ല. ഞാൻ എൺപത് കൊല്ലം ജീവിക്കും, ഒരിക്കൽ പോലും എൻ്റെ അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകത്തില്ല. അങ്ങനൊന്നും വീരവാദം മുഴക്കരുത്. താഴ്ചയുള്ള ശരീരത്തിലാണ് വസിക്കുന്നത്. നമ്മുടെ ശരീരം ചിലപ്പോൾ വീണാൽ, ഒരു കല്ലെ തട്ടി വീണാൽ ചിലപ്പോൾ ഒടിയാം, പൊട്ടാം. അതൊന്നും പാപമൊന്നുമല്ല. അങ്ങനെ ഒടിഞ്ഞാൽ അതിന് അതിൻ്റെ പരിഹാരത്തിലേക്ക് വെച്ച് കെട്ടിയോ അതിൻ്റെ പരിഹാരത്തിലേക്ക് പോകുക എന്നുള്ളതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നമ്മുടെ അസ്ഥിയെക്കുറിച്ചല്ല ഇവിടെ എഴുതിയിരിക്കുന്നത്, യേശു കർത്താവിൻ്റെ അസ്ഥിയെക്കുറിച്ചാണ്. രണ്ട്, ബിസി ആയിരത്തിൽ ജീവിച്ചിരുന്ന ദാവീദ് തന്നെ വീണ്ടും പ്രവചനക്കുന്നിന്റെ മുകളിൽ കയറി നിന്നു. നീളയിലേക്ക്, നാളെയുടെ നീളയിലേക്ക് നോക്കി കണ്ടു. പതിനാറാം സങ്കീർത്തനം ഇരുപതാമത്തെ വാക്യത്തിൽ തൻ്റെ മർത്യനെ ദ്രവത്വം കാണുവാൻ സമ്മതിക്കത്തില്ലെന്ന്. യേശു മരിക്കും, സ്വന്തം സ്വന്തം തോളിൽ തലചായ്ച്ച് പ്രാണനെ വിടും. എന്നാൽ യേശു മരിച്ചിട്ട് യേശുവിൻ്റെ ആ മർത്യ ആ ശരീരം ആ അത് കല്ലറയ്ക്കകത്ത് കൊണ്ടുപോയി വെക്കും. മൂന്ന് നാൾ കഴിയും. എന്നാൽ യേശുവിൻ്റെ ശരീരം അത് ദ്രവിച്ചു പോകത്തില്ല, ദ്രവിച്ചു പോകത്തില്ല. ശരീരം രണ്ട് മൂന്ന് ദിവസവും ഒക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ മുൻപോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ ദ്രവത്വ സ്വഭാവത്തിലേക്ക് അതിൻ്റെ സ്വഭാവം മൊത്തം അങ്ങ് മാറും. പ്രിയരെ, പാട്ടുകാരൻ പാടിയില്ലേ, കണ്ണുമിഴിച്ചു ഞാൻ വായും പിളർന്നങ്ങ് മണ്ണോടു മണ്ണങ്ങു ചേർന്നിടേണം. കണ്ണും മിഴിച്ചു ഞാൻ, പേടിയാന്നോ, കണ്ണുമിഴിച്ചു ഞാൻ. ആ എന്നാ പിരിയൊക്കെ എഴുതി ഏ നല്ല മൈപ്പീലി കണ്ണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണിനെ കുറിച്ച് നമ്മൾ തൃപ്തിപ്പെടുത്തി. ഏ നല്ല കണ്ണാണ്, നല്ല കണ്ണാണ് എന്നൊക്കെ നമ്മൾ നമ്മളെക്കുറിച്ച് പറഞ്ഞിരിക്കുമ്പോൾ ഈ കണ്ണിനെ കുറിച്ച് പറയണം. കണ്ണുമിഴിച്ചു ഞാൻ വായും പിളർന്നങ്ങ് മണ്ണോട് മണ്ണ്. എത്ര നന്നായിട്ട് കെട്ടിയാലും കുറച്ച് കഴിയുമ്പോൾ തുറക്കും. കണ്ണുമിഴിച്ചു ഞാൻ വായും പിളർന്നങ്ങ് മണ്ണോടു മണ്ണങ്ങു ചേർന്നിടേണം. അക്കരയിലുള്ളൊരു സാധു എഴുതിയതാ ഈ പാട്ട്. അപ്പോൾ പ്രിയരെ ശ്രദ്ധിക്കണേ, ഈ അവസ്ഥയും മട്ടുമൊക്കെ അങ്ങ് മാറും. എന്നാൽ യേശുവിൻ്റെ ശരീരം അങ്ങനെ ദ്രവത്വത്തിലേക്ക് പോകത്തില്ലെന്ന് യേശുവിൻ്റെ ശരീരം അടക്കപ്പെടുന്നതിന് മുന്നമേ തന്നെ യേശുവിൻ്റെ ഉയർപ്പിനെ കുറിച്ച് പ്രവചിച്ചിരുന്നു. സന്തോഷത്തോടൊന്ന് സ്തോത്രം ചെയ്യാം. ആമേൻ. ബി സി ആയിരത്തിൽ ജീവിച്ചിരുന്ന ദാവീദ് സങ്കീർത്തനങ്ങൾ അറുപത്തി രണ്ടിന്റെ ഇരുപത്തി ഒൻപതിൽ ക്രൂശിൽ കിടക്കുന്ന യേശു എനിക്ക് ദാഹിക്കുന്നുവെന്ന് പറയും. അപ്പോൾ അവന് എന്ത് കുടിക്കാൻ കൊടുക്കുമെന്ന് അവിടെ പ്രവചിച്ചെഴുതി വെച്ചിട്ടുണ്ട്. സ്തോത്രം. അവന് കയ്പ് കുടിക്കാൻ കൊടുക്കും. യേശു ക്രൂശിൽ കിടന്ന് എന്ത് കുടിക്കുമെന്ന്, കയ്പുകാരി കുടിക്കുമെന്ന് ആ യേശു അവൻ ഈ മുഖത്ത് വരുന്നതിന് ആയിരം വർഷം മുമ്പ് പ്രവചിച്ചു. പുറമറ്റങ്കാരെ ഇങ്ങോട്ടൊന്ന് നോക്ക, ഇനി പറയുന്നത് കേക്ക്. ഇതുപോലെ ജനിക്കുന്നതിന് മുന്നമേ ആരിലൂടെ ജനിക്കുമെന്നും ജനിക്കുന്നതിന് മുന്നമേ എവിടെ ജനിക്കുമെന്നും ജനിക്കുന്നതിന് മുന്നമേ എങ്ങനെ മരിക്കുമെന്നും ജനിക്കുന്നതിന് മുന്നമേ മരണത്തിൽ ആരൊക്കെ കൂടെ ഉണ്ടാകുമെന്നും ജനിക്കുന്നതിന് മുന്നമേ ആണി എതിലെ കയറണമെന്നും ജനിക്കുന്നതിന് മുന്നമേ ഇട്ടിരിക്കുന്ന അങ്കിക്ക് അവരെ ആ അങ്കിക്കായി അവർ ചീട്ടിടുമെന്നും അവൻ ജനിക്കുന്നതിന് മുന്നമേ മുഴുവനും ചരിത്രം ഉലകത്തിൽ തന്ന് ഈ ചരിത്ര ഈ ഉലകത്തിൽ വന്ന ഏതെങ്കിലും ഒരുത്തൻ ഈ ചരിത്രത്തിൽ ഉണ്ടെങ്കിൽ വരണം, ഞാൻ അദ്ദേഹത്തിലൂടെയും രക്ഷയുണ്ടെന്ന് പ്രസംഗിക്കാം. അതുകൊണ്ട് യേശു ക്രിസ്തു ജനിച്ചതുപോലെ, യേശു ക്രിസ്തു വന്നതുപോലെ, യേശു ക്രിസ്തു മരിച്ചതുപോലെ, യേശു ക്രിസ്തു ഉയർത്തതുപോലെ, അവൻ യേശു കഷ്ടമനുഭവിച്ചതുപോലെ, അവൻ യേശു ക്രൂശിക്കപ്പെട്ടതുപോലെ, യേശു നിന്ദിക്കപ്പെട്ടതുപോലെ പ്രവചനത്തിന്റെ പ്രത്യക്ഷരമായ നിവർത്തിയായിട്ട് ഉലകത്തിൽ വന്നവൻ ഒരുത്തനും ഉലകത്തിലില്ലാത്തത് കൊണ്ട് അവൻ നമ്മുടെ കർത്താവ് അതിശ്രേഷ്ഠനാണ്. ഞാൻ ഈ യോഗത്തിനിടയ്ക്ക് ക്യാഷ് വന്നിട്ടുണ്ടെന്ന് പറയാത്തതുകൊണ്ട് നിങ്ങൾക്കൊരു ഗുമ്മില്ലായിയുണ്ടോ? ഇത് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെയാ പ്രസംഗിക്കുന്നത്. സ്തോത്രം. ഇത് കേട്ടേച്ച് ഈ തിരുവത്താഴത്തിലോട്ട് കയറാനൊരു സുഖ. സ്തോത്രം. അപ്പോൾ ഈ പന്ത്രണ്ട് തെളിവുകൾ അടുക്കിന് നമ്മുടെ ജവാന്മാരുടെ തോക്കിനകത്തിരിക്കുന്ന ഉണ്ട പോലെ നമ്മുടെ മനസ്സിലിരിക്കണം.
ആമേൻ, സ്തോത്രം. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു എന്ന് കേൾക്കുമ്പോൾ ഇങ്ങനെ വൺ ടു ത്രീ ഫോർ ഇനി പന്ത്രണ്ടെണ്ണം എന്ത് ചെയ്യണം? അതുകൊണ്ട് പ്രിയരെ, ഈ വാക്യങ്ങളൊക്കെ പുസ്തകത്തിനകത്തുണ്ട്. അടുക്കിന് വെച്ച് ക്രമപ്പെടുത്തി തന്നേക്കുകയാണ്. ഇത് അടുക്കിനകത്തൊന്നും കൂടെ കയറ്റി വെക്കണം. എന്നിട്ട് കൂട്ടു സഹോദരി ആരുടെയും കുറ്റം പറയാൻ വരികയാണെങ്കിൽ ഇതൊക്കെ അങ്ങോട്ട് പറയുക. ഈ നമ്മളെ മെനക്കെടുത്താൻ വേണ്ടി ഏതെങ്കിലും നുണ പറയാനൊക്കെ രാവിലെ വന്ന് വൈകുന്നേരം വരെ എന്നും നമുക്ക്, ഞാൻ പറഞ്ഞത് ഒരു പ്രാർത്ഥനാ വിഷയം, ഒരു കാര്യത്തിനോടുള്ള ബന്ധത്തിലല്ല. നീ അറിഞ്ഞോടി എന്ന് ചോദിച്ചിങ്ങനെ വരുന്ന ആളെ നിങ്ങൾ മടുത്തെങ്കിൽ ഓടിക്കാൻ ഞാൻ ടിപ്പ് പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ പായുണ്ടോ? നമുക്ക് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ പായിട്ടാ മതി, പൊക്കോളും. നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് എന്ത് ചെയ്യുക? ഏ എടി സൂസമ്മ, ആ പായിങ്ങ് കൊണ്ടുവന്നേ, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് പറയുമ്പോൾ എന്ത് ചെയ്തോളൂ? ഏ കേൾക്കുന്നില്ലേ? ആ അപ്പോൾ പ്രിയരെ സ്തോത്രം. ഇപ്പൊ കാലമൊക്കെ മാറി. എന്നാൽ ലൈവായിട്ട് പറയാൻ വന്നാൽ എന്ത് ചെയ്യണം? ഒരു പാ എപ്പോഴും നമ്മുടെ വിസിറ്റിംഗ് റൂമിൽ കരുതി വെച്ചോണം. സ്തോത്രം. പായിടുക. അപ്പോൾ എന്ത് ചെയ്യും? നമുക്ക് അല്പനേരം പ്രാർത്ഥിക്കാം. ആത്മാവിൽ പ്രാർത്ഥിച്ച് കണ്ണു തുറക്കുമ്പോൾ ചിലപ്പോൾ ആൾ ഒന്നേ കാണും, അല്ലെങ്കിൽ കാണുകയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വചനം അകത്ത് വേണം. രണ്ട്, യേശു തന്നെ യവനീ മുഖത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ ക്രൂശിക്കപ്പെടുമെന്ന്. മൂന്നര കൊല്ലത്തിനുള്ളിൽ ഹാ കരുത്തുറ്റ ഏഴ് തെളിവുകൾ, നാല് സുവിശേഷങ്ങൾക്കകത്ത് ആ സുവിശേഷകന്മാർ അത് അടുക്കിന് പരാമർശിച്ചു. തെളിവൊന്ന്, മത്തായി സുവിശേഷം പതിനേഴിന്റെ ഇരുപത്തിമൂന്നെന്ന് വായിച്ചോ? അല്ല, പതിനാറിന്റെ ഇരുപത്തൊന്ന് ആദ്യം ഒന്ന് വായിക്കണം. പതിനാറിന്റെ ഇരുപത്തൊന്നാണ് ആദ്യം കിട്ടേണ്ടത്. വായിച്ചോ? ആ ആ അവിടുന്ന് ഒരു വാക്കെടുക്കുകയാണ്. പുറമറ്റങ്കാരെ കേട്ടോളിൻ, അന്നു മുതൽ എന്താ കണ്ടില്ലേ? അന്നു മുതൽ യേശു താൻ യെരൂശലേമിൽ ചെന്നിട്ട്, അടുത്തതാ മൂപ്പന്മാര്, മഹാപുരോഹിതന്മാര്, ആ ആ
വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി.
ആ അന്നു മുതൽ യേശു ക്രൂശീകരണം പ്രസ്താവിച്ച് തുടങ്ങി. ഈ കണ്ട കവലെ മുഴുവനും, ആമേൻ, ഒരു ഗ്രൗണ്ട് കണ്ടാൽ അവിടെ മുഴുവനും, ഒരു നല്ല മിറ്റമുള്ള വിശ്വാസിയുടെ വീട് കിട്ടിയാൽ മിറ്റം മുഴുവനും കൺവെൻഷനും പരസ്യയോഗവും യോഗമായ യോഗത്തും അകത്തുള്ള യോഗത്തും പുറത്തുള്ള യോഗത്തിലും യേശു ക്രൂശിക്കപ്പെട്ടേ ക്രൂശിക്കപ്പെട്ടേ എന്ന് ഇവന്മാരിങ്ങനെ വിളിച്ചു കൂകി നാട്ടിലൂടെ നടക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, എടോ ഈ ഇടപാട് തുടങ്ങിയത് ഞങ്ങളല്ല, ഞങ്ങളുടെ നാഥൻ തുടങ്ങി. സ്തോത്രം, സ്തോത്രം. യേശു പറഞ്ഞു തുടങ്ങി. ഒന്ന് സ്തോത്രം ചെയ്യാം. മുടങ്ങി എന്നൊരു വാക്യം ഇല്ല. അതുകൊണ്ട് തുടങ്ങിയത് കൊണ്ട് തുടങ്ങിയതിന്റെ തുടർച്ചയാണ് പുറമറ്റത്ത്, തുടങ്ങിയതിന്റെ തുടർച്ചയാണ് കുമ്പനാട്ട്, അവൻ തുടങ്ങിയതിന്റെ തുടർച്ചയാണ് ഈ കൈരളിയിൽ. സ്തോത്രം. ഇതെന്നാ ഇവരിങ്ങനെ പറഞ്ഞിട്ട് മടുക്കാത്തെ കാര്യം? ഇത് തുടങ്ങിയവൻ, ഇത് മൊത്തം തുടങ്ങിയവനാ, ഇതിന്റെ മൊത്തത്തിന്റെ ഉടയോൻ തുടങ്ങിയ അതാണേ. ഏത്? ക്രൂശിന്റെ വചന പ്രസ്താവന. ഇനി അതുകൊണ്ട് നമുക്ക് ഒരേഴെണ്ണം അങ്ങോട്ട് തുടങ്ങാം. എടുക്ക. ഹാ, മത്തായി സുവിശേഷം അതിന്റെ പതിനേഴിന്റെ ഇരുപത്തിമൂന്ന് വായിച്ചു. ആ
മൂന്നാം നാൾ അവൻ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ആ മൂന്നാം നാള്
അവർ അവനെ കൊല്ലുകയും
പതിനേഴിന്റെ ഇരുപത്തിമൂന്ന് മത്തായി.
അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ അവൻ ഉയിർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു.
ആ മനുഷ്യനാൽ കൊല്ലപ്പെടുമെന്ന് ഗലീലയിൽ വെച്ച യേശു പ്രസ്താവിച്ചു. രണ്ടാമത്തെ തെളിവ് ഇരുപത്തിയാറാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ, ഞാൻ തെളിവ് മാത്രം പറയുന്നു, പത്ത് മിനിറ്റേ മുമ്പിലുള്ളൂ. സ്തോത്രം. മത്തായി സുവിശേഷം അതിന്റെ ഇരുപത്തിയാറിന് രണ്ടിൽ പെസഹയുടെ രണ്ട് ദിവസം മുൻപ് യേശു താൻ ക്രൂശിക്കപ്പെടുമെന്ന് പറഞ്ഞു. വാക്യം കിട്ടിയെങ്കിൽ വായിച്ചോ. ആ ആ
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് പെസഹ ആകുന്നു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ, അന്ന് മനുഷ്യപുത്രനെ ക്രൂശിപ്പാൻ ഏൽപ്പിക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾ അറിയുന്നല്ലോ, യേശു പെസഹയുടെ രണ്ട് ദിവസം മുമ്പ് ക്രൂശിന്റെ വചനം പ്രസ്താവിച്ചു. സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആമേൻ. മനുഷ്യരാൽ ആമേൻ മനുഷ്യപുത്രനെ ആമ ക്രൂശിപ്പാൻ ഏൽപ്പിക്കുമെന്ന് അവിടെ ആ യേശു തന്നെ പറഞ്ഞു. മർക്കോസ് സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ ക്രൂശീകരണം യേശു ബൈബിൾ ക്ലാസ് എടുത്തു. ആ ക്രൂശീകരണം ഏതെടുത്തു? ബൈബിൾ ക്ലാസ് എടുത്തു. എടുത്തോ കിട്ടിയെങ്കിൽ?
അവൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചവരോട്,
പഠിപ്പിച്ചവരോട്
മനുഷ്യപുത്രൻ മനുഷ്യർ കയ്യിൽ ഏൽപ്പിക്കപ്പെടും.
എന്തോന്ന് പഠിപ്പിച്ചു അവരെ? എന്താ? ക്രൂശിന്റെ വചനം. അതുകൊണ്ട് പുറമറ്റത്ത് ശിഷ്യന്മാരുണ്ടോ? യേശുവിന്റെ ശിഷ്യരാക്കപ്പെട്ടവർ ദൈവത്തിന് മഹത്വം കരേറ്റ. ശിഷ്യന്മാരുണ്ടെങ്കിൽ ഇത് പഠിക്കണം. ഇത് പഠിച്ചില്ലെങ്കിൽ, പഠിച്ചിട്ട് പോലും ക്രൂശിന്റെ അരികിൽ നിൽക്കാൻ പറ്റില്ല, ഇടറിപ്പോയി അല്ലേ? സ്തോത്രം. എനിക്ക് തോന്നുന്ന അത്രയൊക്കെ നിന്നത് ഇത്രയൊക്കെ നിന്നത് യേശു ബൈബിൾ ക്ലാസ് എടുത്ത് ഉറപ്പിച്ചിട്ടാ. വല്ലോ മനസ്സിലാകുന്നു പ്രിയരെ? ആമേൻ. ശിഷ്യരെ, ഞാൻ ക്രൂശിക്കപ്പെടും. യേശു സാധാരണ ഒരു പ്രസംഗമല്ല, അങ്ങോട്ട് പഠിപ്പിച്ചു. അതുകൊണ്ട് ശിഷ്യൻ പഠിക്കേണ്ട വചനമാണിത്. ഞാൻ ശിഷ്യനാണ്, അതുകൊണ്ട് ഞാൻ പഠിക്കേണ്ട വചനമാണ്. ഏത്? ക്രൂശിന്റെ വചനം. ഹല്ലേലൂയ. ക്രൂശിന്റെ വചനം എന്ത് ചെയ്യണം? പഠിക്കണം. അത് കേൾക്കുമ്പോ ഇടർച്ച ആർക്കാണ്? അയ്യോ, വിശ്വസിക്കുന്നവർക്ക് ഇതെന്താണ്? ഇവിടെ ആരുമില്ലയോ? വിശ്വസിക്കുന്നവർക്ക് ദൈവശക്തി. ഇത് വിശ്വസിക്കാത്തവന് ഇത് വലിയ ഭോഷത്വമാണ്. ക്രൂശിന്റെ വചനം ഇതിന്റെ പ്രത്യേകത, മർക്കോസ് സുവിശേഷത്തിൽ അതിന്റെ പത്താം അധ്യായം മുപ്പത്തിനാലാം വാക്യത്തിൽ നാലാമത്തെ തെളിവ്, യഹൂദയുടെ അതിർത്തിയിൽ നിന്നിട്ട് യെരുശലേമിലേക്ക് പോകുമ്പോൾ യേശു ക്രൂശിന്റെ വചനം പ്രസ്താവിക്കുകയാണ്. സ്തോത്രം. അപ്പോൾ ക്രൂശിന്റെ വചനം യേശു നടന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ ക്രൂശിന്റെ വചനം നിന്നോണ്ട് പറയാം, നടന്നുകൊണ്ട് പറയാം. സ്തോത്രം, ഹല്ലേലൂയ. എന്ന് വെച്ചാൽ ഒന്നും കൂടെ തെളിച്ചു പറഞ്ഞാലേ, യേശു കാണിച്ച മാതൃക പ്രകാരം പറയുകയാണെങ്കിൽ ഊണിലും ഉറക്കത്തിലും പറയാം. ഈ ക്രൂശിന്റെ വചനം ഉള്ളിൽ കയറിയാലുണ്ടല്ലോ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇനി മർക്കോസ് സുവിശേഷം പത്താം അധ്യായത്തില് ആ പോകുമ്പോ പറഞ്ഞ വാക്കെങ്ങനെയാണെന്നറിയാവോ? അവൻ പരിഹസിച്ച തുപ്പി തല്ലിക്കൊല്ലുമെന്ന്. തല്ലിക്കൊല്ലുമെന്നല്ല, അവൻ തുപ്പും തല്ലും പരിഹസിക്കും. വായി എടുത്തെങ്കിലും വായിച്ചോ. ആ അവരവനെ പരിഹസിക്കുകയും തുപ്പുകയും തല്ലുകയും കൊല്ലുകയും, ആ തല്ലും, അതിനുശേഷം ക്രൂശിച്ച് കൊല്ലും, എന്നിട്ട് എന്ത് ചെയ്യും?
അവർ അവനെ പരിഹസിക്കുകയും തുപ്പുകയും തല്ലുകയും തല്ലുകയും കൊല്ലുകയും മൂന്നാം നാൾ കഴിഞ്ഞിട്ട് നാൾ കഴിഞ്ഞിട്ട് അവൻ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും.
മൂന്ന് നാൾ കഴിഞ്ഞിട്ട് ചെയ്യുമെന്ന് യേശു അവനെ മുഖത്ത് നിന്നുകൊണ്ട് പ്രസ്താവിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ലൂക്കോസ് സുവിശേഷം, ആ മർക്കോസ് സുവിശേഷം തന്നെ അതിന്റെ പന്ത്രണ്ടിന്റെ ഏഴിൽ ഒരു ഉപമ പറഞ്ഞിട്ട് പറഞ്ഞു, കുടിയാന്മാര് പലരെയും പിടിച്ചങ്ങ് കൊന്നു, അവസാനം ഉടയോന്റെ പുത്രനെ സാക്ഷാൽ ഉടമയെ വിട്ടു, അവനെയും കൊന്നു. ആ ഉപമയിലൂടെ യേശു സ്ഥാപിച്ചതും യേശുവിന്റെ ക്രൂശീകരണമാണ്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഇനി അടുത്ത വാക്യം വായിക്കണം, അതിന് വെച്ച് പ്രാധാന്യമുണ്ട്. ഒമ്പതാം അധ്യായം ലൂക്കോസ് സുവിശേഷം അതിന്റെ മുപ്പത്തൊന്നാമത്തെ വാക്യം കിട്ടിയവര് ഒന്ന് പെട്ടെന്നങ്ങ് വായിച്ചോ. ആ ആറാമത്തെ തെളിവ്. ഉം
അവൻ തേജസ്സിൽ പ്രത്യക്ഷനായി വേശ്യനെന്ന് പ്രായിപ്പാനുള്ള നിര്യാണത്തെക്കുറിച്ച് സംസാരിച്ചു.
ആ ആ
പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു.
സ്ഥലം മറുരൂപമല. അവിടെ യേശുവും പ്രിയ ശിഷ്യന്മാരും മാത്രം, എല്ലാവരും ഇല്ല. യേശുവുണ്ട്, മോശയുണ്ട്, ഏലിയാവുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അമേരിക്കയുടെ പ്രസിഡന്റും ഇസ്രയേലിന്റെ പ്രധാനമന്ത്രിയും കൂടെ ഒരുമിച്ച് ഒരു കാര്യം സംസാരിക്കുമ്പം നമ്മൾ ഈ യോഗം കഴിഞ്ഞ് സംസാരിക്കുന്ന പോലെയാണോ? അവർ സംസാരിക്കുന്നത് രാജ്യത്തിൻ്റെ ഉന്നതതല. അപ്പം മീഡിയകളെല്ലാം ആ സമയത്തൊരു വാർത്ത കൊടുക്കും, ഒരു ഉന്നതതല കൂടിക്കാഴ്ച നടക്കുന്നുണ്ട്, അതിനുള്ളിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എന്താണെന്ന് നമുക്കറിയുന്നില്ല, ഇന്നതൊക്കെ ആകാൻ സാധ്യതയുണ്ട്. മോശയും വലിയ ലീഡറാ. അടുത്തത് ഏലിയാവും പിന്നെ യേശുവും കൂടെ സംസാരിക്കുന്നു, ശിഷ്യന്മാരും കൂടെ വന്ന് നിൽക്കുക. അന്നേരം ശിഷ്യന്മാർക്ക് പത്രോസിനൊന്നും വേണ്ടവണ്ണം അത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല. പലരും സഭായോഗത്തിനും പല കൂട്ടായ്മയിലും ഗ്രഹിക്കാൻ പറ്റാതായി പോകുന്നത് പോലെ പത്രോസ് അന്നേരം ഗ്രഹിക്കാൻ പറ്റാതിരിക്കുക. അന്നേരം പുള്ളിയുടെ ചിന്ത, നമ്മുടെ ഭാഷയിൽ പറഞ്ഞ മൂപ്പരിൻ്റെ ചിന്ത, മൂന്ന് കുടിലുണ്ടാക്കണം. ഏ ഇവിടെ തിരക്കിട്ട കാര്യങ്ങളാ. എന്താണ് പ്രമേയം? ഞങ്ങൾ കുറേ ചപ്പും ചവറുമായ കാര്യങ്ങളൊക്കെ അപ്പടി ഇപ്പടിയൊക്കെ പറഞ്ഞു. ഒന്നര മണിക്കൂർ സംസാരിച്ച് ക്ഷീണിച്ചു. എന്തുവാണ് പറഞ്ഞത്? കേട്ടവനും അറിയത്തില്ല, പറഞ്ഞവനും അറിയത്തില്ല. എന്താ പറഞ്ഞത്? ഇവിടെ ടോപ്പിക്കുണ്ട്, തൻ്റെ നിര്യാണം. സ്തോത്രം. യേശുവിൻ്റെ ക്രൂശീകരണം ഉന്നതതല ചർച്ചയ്ക്ക് അവൻ മറുരൂപ മലയെന്ന ഉന്നതിയുടെ മോളിൽ പ്രത്യേകമായ ദൈവ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യപ്പെട്ട പ്രമേയമാണ്.
ഇനി ഓ അഞ്ചപ്പം കൊണ്ട് അയ്യായിരത്തെ ഘോഷിപ്പിച്ച കഥയല്ല അവിടെ പറഞ്ഞത്. കാനാവിലെ കല്യാണ വീട്ടിൽ ഞാനങ്ങോട്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി മിടുക്കനായടാ എന്നല്ല ഏലിയാവിനോട് പറഞ്ഞത്. ഏലിയാവിനോട് പറഞ്ഞത്, മോശയോട് പറഞ്ഞത് തന്റെ നിര്യാണത്തെ കുറിച്ചുള്ള കാര്യമാണ്. അതുകൊണ്ട് യേശുവിന്റെ ക്രൂശീകരണം അത്ര പ്രാധാന്യമുള്ള വിഷയമാണെന്ന് യേശു തന്നെ പറഞ്ഞു സ്ഥാപിച്ചു. ആഹാ, യോഹന്നാൻ സുവിശേഷം പന്ത്രണ്ടിന്റെ മുപ്പത്തി മൂന്നിൽ ഹോശന്നാ യാത്ര കഴിഞ്ഞ ഉടനെ യേശു പറഞ്ഞു. പതിനെട്ടിന് മുപ്പത്തിരണ്ടിൽ യേശു താൻ മരിപ്പാനുള്ള വിധം സൂചിപ്പിച്ച വാക്കുകൾ ഇതിനാൽ അവർ ഓർത്തു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സ്തോത്രം, അടുക്കിന് പുതിയ നിയമ പുസ്തകങ്ങൾക്കകത്ത് തെളിവിരിക്കുന്നു യേശു ക്രിസ്തുവിന്റെ ക്രൂശീകരണം എന്ന പ്രമേയം. ഇനി പ്രധാന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. യേശു കുരുടന് കാഴ്ച കൊടുത്തതിൻ്റെ ഓർമ്മയ്ക്കായി, നല്ല കാര്യമാണ്. ഊമന് സംസാരം കൊടുത്തതിൻ്റെ ഓർമ്മയ്ക്കായി, യേശു ആമേൻ സ്തോത്രം ഭൂതത്തെ പുറത്താക്കിയതിൻ്റെ ഓർമ്മയ്ക്കായി, യേശു കാനാവിലെ കല്യാണത്തിന് പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയതിൻ്റെ ഓർമ്മയ്ക്കായി കർത്താവ് ഒരു ശുശ്രൂഷയും വെച്ചിട്ടില്ല. എന്നാൽ അവിടുത്തെ കഷ്ടാനുഭവങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി സ്ഥാപിച്ച ശുശ്രൂഷയാണ് തുടർന്നും നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ക്രൂശിൻ്റെ വചനം അതിപ്രാധാന്യതയുള്ള വിഷയമാണ്. ഈ വിഷയം നാം ഗ്രഹിക്കാതെ പോകരുത്, ഇത് നാം പഠിക്കാതെ പോകരുത്. ക്രൂശിൻ്റെ വചനം യേശുവിൻ്റെ ആമേൻ യേശുവിൻ്റെ ബൈബിൾ ക്ലാസ്സിലിരുന്ന് പഠിച്ചിറങ്ങിയവരാണ് സാക്ഷിയാകാൻ പുറപ്പെട്ടത്. ആമേൻ. ക്രൂശിന്റെ വചനം യേശുവിൻ തിരുപാദത്തിലിരുന്ന് പഠിക്കാൻ ഇന്ന് ശിഷ്യന്മാരോട് പരിശുദ്ധാത്മാ വചനം നൽകി അവൻ പ്രബോധിപ്പിക്കുന്ന സഭായോഗമാണിത്. ക്രൂശിന്റെ വചനത്തിന്റെ ആഴമായ പ്രകാശനം ഏറ്റെടുക്കാൻ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഇവിടെ ഇരിക്കുന്ന ചിലരെ നിർബന്ധിക്കുകയാണ്. നിന്റെ വായിലൂടെ ക്രൂശിന്റെ വചനം വെളിയിൽ വരട്ടെ, നിന്റെ ഹൃദയത്തിനകത്ത് ക്രൂശിന്റെ വചനം നിറയട്ടെ, ക്രൂശിന്റെ വചനത്തിന്റെ വെളിപ്പാടുകളുടെ പ്രകാശനം അകത്തുണ്ടാകട്ടെ. ക്രൂശിന്റെ വചനം അതിൽ വിശ്വസിക്കും തോറും അത് ദൈവശക്തിയായി വ്യാപരിക്കും. ഇരുളിന്റെ വ്യാപാരങ്ങൾക്ക് ക്രൂശിന്റെ വചനത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. വ്യക്തിയെ അടിമുടി മാറ്റാൻ കരുത്തുറ്റ മൂർച്ചയുള്ള വചനമാണ് ക്രൂശിന്റെ വചനം. ഖദിരമരത്തിന്റെ പലക ചെത്താൻ ഉപയോഗിച്ച കത്തി മൂർച്ചയുള്ള കത്തിയാണ്. ഖദിരമരത്തിന് സമാനമായി നിന്ന നമ്മെ ക്രൂശിന്റെ വചനമാണ് ചെത്തിമിനുക്കി നിവരെയുള്ള താമ്രച്ചുവടിൽ നിൽക്കുന്ന പലകയ്ക്ക് സമാനമായി നിർത്തിയത്. കണ്ണുകളടയ്ക്കാം, കൽപ്പിച്ച ദൂതിന് മുമ്പിൽ ഏൽപ്പിക്കാം.